വീട്ടിൽ പ്രസവിച്ച യുവതിക്കും കുഞ്ഞിനും അവസരോചിതമായ ഇടപെടലിലൂടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുത്തി ഇഎൻടി ഡോക്ടർ വി.എസ്. ബെറ്റിയും ഡോക്ടർ ഗ്രീഷ്മ മത്തച്ചനും. കട്ടപ്പന താലൂക്ക് ആശുപത്രിക്ക് ഒരു പൊൻതൂവൽ കൂടി സമ്മാനിച്ചിരിക്കുകയാണിവർ. ഗൈനക്കോളജി വിഭാഗവും സൗകര്യമില്ലാത്ത താലൂക്ക് ആശുപത്രിയിലാണ് ഗുരുതരാവസ്ഥയിലെത്തിയ അമ്മയ്ക്കും കുഞ്ഞിനും വേണ്ട ശുശ്രൂഷകൾ നൽകി ഡോക്ടർമാർ മാതൃകയായത്.
ഞായറാഴ്ച രാവിലെ 9 മണിയോടെയാണ് കാഞ്ചിയാർ സ്വദേശിനിയായ സ്ത്രീയെ വീട്ടിൽ പ്രസവിച്ചതിനെ തുടർന്ന് കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചത്. ഉടൻ തന്നെ കാഷ്വാലിറ്റിയിലുണ്ടായിരുന്ന ഡോക്ടർ ഗ്രീഷ്മ മത്തച്ചൻ പ്രാഥമിക ചികിത്സ നൽകുകയും തുടർന്ന് ആശുപത്രി ആർഎംഒ ഇൻചാർജ് ഇഎൻടി ഡോക്ടറായ ഡോക്ടർ ബെറ്റിയെ വിളിച്ചു വരുത്തുകയുമായിരുന്നു. ഗൈനക്കോളജിയുടെ സേവനം ലഭ്യമല്ലാത്ത കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർ ബെറ്റിയുടെയും ഡോക്ടർ ഗ്രീഷ്മയുടെയും അവസരോചിതമായ ഇടപെടൽ മൂലമാണ് കുട്ടിയെ പൂർണ്ണ ആരോഗ്യത്തോടെ സംരക്ഷിക്കുവാൻ കഴിഞ്ഞത്.
കുട്ടിയെ ഡെലിവറി ആയതിനു ശേഷം രാവിലെ 9 മണിക്കായിരുന്നു അവരിവിടെ എത്തിയത്. 8:20-നായിരുന്നു ഡെലിവറി ആയത്. വീട്ടിൽ വെച്ചായിരുന്നു. അപ്പം ഞാൻ ഇവിടെ വന്നപ്പോൾ എനിക്ക് പീഡിയാട്രിക്സിൽ മാത്രമേ എക്സ്പീരിയൻസ് ഉള്ളൂ. അതുകൊണ്ട് അപ്പം തന്നെ ഞാൻ ബെറ്റി മാഡത്തിനെ വിളിച്ച് അറിയിച്ചു കാര്യങ്ങൾ. മാഡം ENT doctor ആണെങ്കിലും ഇതിന് മുമ്പ് മാഡത്തിന് ഗൈനക്കിൽ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് മാഡത്തിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ മാനേജ്മെൻ്റ് എല്ലാം മാഡമാണ് വന്ന് ചെയ്തത്.
കഴിഞ്ഞ ദിവസം ഇടുക്കി മെഡിക്കൽ കോളേജിൽ ഇവർ പോയിരുന്നു. ജൂലൈ 7-നാണ് പ്രസവത്തിന്റെ തീയതി നൽകിയത്. ഇതിനിടയിലാണ് വീട്ടിൽ പ്രസവം നടന്നതും. വീട്ടിൽ പ്രസവിച്ചതിനെ തുടർന്ന് പരിഭ്രാന്തരായ വീട്ടുകാർ ഉടൻ കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. എന്നാൽ ആശുപത്രിയിൽ ഗൈനക്കോളജിസ്റ്റോ മറ്റു വേണ്ട സൗകര്യങ്ങളോ ഉണ്ടായിരുന്നില്ല. എന്നാൽ അടിയന്തര ചികിത്സ വേണ്ടിയിരുന്ന അമ്മയ്ക്കും കുഞ്ഞിനും പ്രാഥമിക ചികിത്സ ഉറപ്പു നൽകിയ ശേഷമാണ് ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് തുടർ ചികിത്സകൾക്കായി മാറ്റിയത്. News bureau, Kattappana.